നമ്മുടെ നാട്ടിൽ ബിരിയാണി മേടിച്ചാൽ മിക്കപ്പോഴും 2 പീസ് കിട്ടാറുണ്ട്. ഇവിടെ ഒരു പീസാണ്, അത്യാവശ്യം വലിയ പീസായിരുന്നു, പക്ഷേ ഒരു പീസേ ഉള്ളൂ. അപ്പോൾ അതെനിക്ക് കുറച്ച് വിഷമമായി, കുഴപ്പമില്ല. എനിക്കൊരു 3.5 ലക്ഷം രൂപയുടെ കണ്ണാടിയായിട്ടാണ് അല്ലേ? അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യമായിട്ട് apple vision pro. എടാ സത്യം പറഞ്ഞ് ഇവിടെ സൈഡ് വല്ല പാമ്പും വന്നേ ബോധം കെട്ടു. ഇതിന് ഞാൻ എങ്ങനെ തിരിച്ചു പോകും? എനിക്ക് മനസ്സിലായി, മറ്റേ ഇതല്ലേ ഡോക്ടർ സ്ട്രേഞ്ച് ആക്കണോ? പക്ഷെ ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. പക്ഷെ അല്ല, ഇങ്ങനെ നമ്മളെ സ്നേഹിക്കുമ്പോ സ്നേഹമാണ്.
സബ്സ്ക്രൈബേഴ്സിന്റെ സ്നേഹമാണ് അതാണ്.
അതെ,
എടാ നിന്നെ കാണാൻ ഒരുപാട് ആൾക്കാർ വരണ്ടല്ലോ ഹമ്പിളി.
ആകെ ഒരാളെ ഇതുവരെ വന്നുള്ളൂ.
അല്ല, ഒരുപാട് പേര് നീ സംസാരിക്കുന്നുണ്ട്.
ആ സംസാരിക്കുന്നുണ്ട്, അവരൊക്കെ വരുമായിരിക്കും, നോക്കാം.
എവിടെ താമസിക്കുന്നത്? ഞങ്ങള് ആ ഇവിടെ കൊല്ലമൊക്കെ ഉണ്ടോ?
ഓ, തമാശ അവന്റെ കഷ്ടപ്പെട്ട് ചിരിച്ചടാ ആ തമാശക്ക്, അതിന് നന്ദി കേട്ടോ.
ദുബായിൽ എവിടെ? അടുത്ത
സാധാരണ ഇവനിങ്ങനെ ഇറക്കുമ്പോ അങ്ങനെ ഏക്കാറില്ല, ചീഞ്ഞു പോകാറാണ് പതിവ്. അൺഡൗട്ടഡ്ലി ഒരു കാര്യം പറയാം, ഞാൻ ജീവിതത്തിൽ കഴിച്ചതിൽ ബെസ്റ്റ് പിസ്സ ആയിരുന്നു അല്ലേ?
ഞാനും ഞാനും ഞാനും. എടാ എന്തോന്നിടാ അത്
ഇവിടെ നമ്മൾ കഴിക്കണ ഈ ഡോമിനോസ് പിസ്സാണ്ട് ഇതൊക്കെ ചവറ് സാധനങ്ങളാണെന്ന് ഞാൻ പറയും.
ഗൈസ്, അത് മാവ് കുഴച്ചത്.
ഗൈസ്, അങ്ങനെ ദുബായിൽ നിന്നുമുള്ള മറ്റൊരു മനോഹരമായ ദിവസം. ഞാനിന്ന് ഒറ്റയ്ക്കാണ്. What is happening everyone? I'm Karthik Krishnan. Welcome back to the channel. ഒറ്റയ്ക്കെന്ന് പറയുമ്പോൾ ഫുള്ള് ഞാൻ ഒറ്റയ്ക്കായിരിക്കില്ല. എൻ്റെ കൂടെ ഉള്ളവർ എവിടെ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം നട്ടുച്ച വെയിലത്ത് മിറാക്കിൾ ഗാർഡൻ കാണാൻ പോയേക്കാണ്, ഗംഗയും ശരണ്യയും. പിന്നെ Karthik surya രാവിലെ തന്നെ എണീറ്റ് അമ്പലത്തിൽ പോയേക്കാണ്. അതായത് അബുദാബിയിലെ ഏതോ പുതിയ അമ്പലം വന്നെന്ന് പറഞ്ഞിട്ട് അവൻ അങ്ങോട്ട് പോയി. അത് ഇവിടെ നിന്ന് 1.5 മണിക്കൂർ ബസ്സിലൊക്കെ പോകണം, അവൻ പോയേക്കാണ്. അപ്പോൾ എന്തായാലും വൈകുന്നേരത്തോടെ എല്ലാ ആൾക്കാരും തിരിച്ചെത്തും. അപ്പോൾ ഞാൻ എണീറ്റപ്പോൾ കുറച്ച് ലേറ്റ്, ഇന്നലെ ഭയങ്കര ടയർഡായിരുന്നല്ലോ. എന്നിട്ട് രാവിലെ എണീറ്റ് ഫുട്ടേജൊക്കെ ഒന്ന് കോപ്പി ചെയ്തിട്ട് എല്ലാം സെറ്റാക്കിയിട്ടു. അപ്പോൾ ഇന്ന് ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ ഇവിടെ അടുത്ത് ബർഷ ഗേറ്റ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് ഞാൻ ഇന്നലെ കണ്ടിരുന്നു. അവിടെ പടമൊക്കെ വെച്ചിരിക്കുന്ന കണ്ടിട്ട് നല്ലതാന്ന് തോന്നി. പിന്നെ കുറച്ച് നേരം എന്നോട് പറഞ്ഞു ചെയ്തു അവിടുത്തെ ബിരിയാണി നല്ലതാണ്. അപ്പോൾ അവിടെ പോയി ഒരു ബിരിയാണി കഴിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ. Okay, come on guys. അപ്പോൾ ഇതാണ് നമ്മൾ താമസിക്കുന്ന അൽബർഷയിലെ സിറ്റി മാക്സ് ഹോട്ടൽ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 2 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ നമ്മുടെ ബർഷ ഗേറ്റ്. ഇത് അവിടെയായിട്ട് ബെയ്ത്തൽ മന്തി കാണാം കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ ബെയ്ത്തൽ മന്തിയുടെ സൈഡിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ബർഷ ഗേറ്റിലേക്ക് എത്താം. അപ്പോൾ നമുക്ക് നടക്കാം. എന്തായാലും നല്ല പ്ലസന്റ് ക്ലൈമറ്റ് ആണ്. 2 മണിയായി, വെയിലൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഈ ഒരു ഫെബ്രുവരി സമയമായതുകൊണ്ട് കാറ്റിനൊക്കെ അത്യാവശ്യം തണുപ്പുണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് നടക്കാം ഇതിലേക്കൂടെ. ഗൈസ്, അങ്ങനെ നമ്മൾ ബർഷ ഗേറ്റ് എത്തി. ആ ലോറി കിടക്കുന്നതിൻ്റെ അപ്പുറത്ത് കാണുന്നുണ്ടോ ബർഷ ഗേറ്റ്. ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. ഇത് തൊട്ടടുത്ത് തന്നെ കേട്ടോ. 2 മിനിറ്റ് പോലും എടുത്തില്ല. 2 വളവ് തിരിഞ്ഞപ്പോഴത്തേക്ക് നമ്മളിവിടെ എത്തി. ഫുള്ള് നമ്മുടെ മലയാളി ചേട്ടന്മാരുടെ കടയാണ്. അപ്പോൾ ബിരിയാണി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം നമുക്ക്. ഗൈസ്, അങ്ങനെ ഞാൻ ബിരിയാണി കഴിച്ച ഏകദേശം പകുതി കേട്ടോ. കൊള്ളാം, നല്ല ബിരിയാണി. നമ്മുടെ തലശ്ശേരി സ്റ്റൈൽ ഇത് ഫ്രൈ ആണ്. ഫ്രൈ ബിരിയാണി ഉണ്ട്, ദം ബിരിയാണി ഉണ്ട്. ഞാൻ പറഞ്ഞ ഫ്രൈ ബിരിയാണി മതിയെന്നോ. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഹോട്ടലിൻ്റെ അതേ ആംബിയൻസ്, മലയാളി ചേട്ടന്മാരും ശരിക്കും നാട്ടിലൊരു ഹോട്ടലിൽ ഇരിക്കുന്ന പോലെ തന്നെ. അപ്പോൾ നമുക്ക് കഴിച്ച് തീർത്തിട്ട് പുറത്തേക്ക് ഇറങ്ങാം. ഗൈസ്, അങ്ങനെ നമ്മൾ ബിരിയാണി കഴിച്ചിറങ്ങി. ബിരിയാണിക്ക് ഏകദേശം 15 ദിർഹമാണ് ആയത്. കുഴപ്പമില്ല, ഫ്രൈ ബിരിയാണി കഴിച്ചത്. പക്ഷേ ഒരു പീസേ ഉണ്ടായുള്ളൂ. പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഇവിടുത്തെ സിസ്റ്റം അങ്ങനെ ആയിരിക്കും. നമ്മുടെ നാട്ടിൽ ബിരിയാണി മേടിച്ചാൽ മിക്കപ്പോഴും 2 പീസ് കിട്ടാറുണ്ട്. ഇവിടെ ഒരു പീസാണ്, അത്യാവശ്യം വലിയ പീസായിരുന്നു, പക്ഷേ ഒരു പീസേ ഉള്ളൂ. അപ്പോൾ അതെനിക്ക് കുറച്ച് വിഷമമായി, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും റൂമിലേക്ക് പോവാം. നമ്മളങ്ങനെ തിരിച്ച് ഹോട്ടലെത്തി. 11th ഫ്ലോറിലാണ് നമ്മൾ കേട്ടോ. ഇവിടെ നിന്ന് ഒരു സംഭവമുണ്ട്, ദുബായിയുടെ രണ്ട് ഐക്കോണിക് ബിൽഡിങ്സ് കാണാൻ പറ്റും. ഒരെണ്ണം the Burj Al Arab ആണ്, ആ 7 സ്റ്റാർ ഹോട്ടൽ കണ്ടോ. ഇവിടെ നോക്കിയാൽ നമുക്കത് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മളിങ്ങോട്ട് നടന്ന് നമ്മുടെ റൂം എത്താറാകുമ്പോഴത്തേക്കും ഇതാണ് റൂം. 1121 നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബുർജ് ഖലീഫയും കാണാൻ പറ്റും. ഇതുണ്ടോ, പക്ഷെ അത് മറ്റേനേക്കാളും കുറച്ചുകൂടി ദൂരത്താണതേ. കണ്ടോ, അങ്ങ് ആ സൂചി പോലെ നിൽക്കുന്നത് ബുർജ് ഖലീഫയാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ തിരിച്ച് വന്നു. അപ്പോൾ ഞാൻ കാർത്തിക്കിനെ വിളിച്ചു, അവൻ ഇങ്ങോട്ട് വരാൻ കുറച്ചും കൂടി ടൈമുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ ഞാൻ ഇനി ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോവാണ്. ഞാൻ ആക്ച്വലി ഒരു കോഴ്സ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഈ ഇംഗ്ലീഷ് സ്പീക്കിങ്ങിൻ്റെ തന്നെ ഇൻ്റർവെല്ലിൻ്റെ സ്പീക്ക് പ്രോ എന്ന് പറഞ്ഞ ഒരു കോഴ്സാണ് ഞാൻ ചെയ്യുന്നത്. നമ്മളുടെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പൂജ ആ ഒരു കോഴ്സ് ചെയ്യുന്നതിനെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും ജോയിൻ ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ ഇൻ്റർമീഡിയറ്റ് ലെവലിൽ നമ്മൾ ഒട്ടുമിക്കവരും ഓക്കെ ആയിരിക്കും ഇംഗ്ലീഷ്. പക്ഷേ ഒരു അഡ്വാൻസ്ഡ് ലെവൽ, ഒരു പ്രൊഫഷണൽ ലെവലിൽ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് ഒരു രീതിയുണ്ട്. അതിന് അതിൻ്റേതായ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളതും പാടില്ലാത്തതായിട്ടുള്ള വാക്കുകളും യൂസേജുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ആ ഒരു ട്രെയിനിങ് കിട്ടേണ്ട അത്യാവശ്യമാണെന്ന് എനിക്കും തോന്നി. അങ്ങനെ ഞാനും ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്പീക്ക് പ്രോ എന്ന് പറയുന്ന കോഴ്സ് ലൈക്ക് പ്രൊഫഷണലി അപ്സ്കില്ല് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമല്ല കേട്ടോ കൊടുക്കുന്നത്. ഒരു 6 വയസ്സുള്ള കുട്ടികൾക്ക് തുടങ്ങിയിട്ട് ഈ സ്പീക്ക് പ്രോ കോഴ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ 3 ലെവൽസ് ഉണ്ട്, ബിഗിനർ, അഡ്വാൻസ്ഡ്, എലീറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ജോയിൻ ചെയ്യുന്നതിന് മുന്നായിട്ട് ഒരു 1-on-1 mentoring assessment test എടുത്തിട്ടാണ് നമുക്ക് ഏത് ലെവൽ വേണമെന്നുള്ളത് തീരുമാനിക്കുക. പിന്നെ ഇത് കംപ്ലീറ്റ്ലി റിസൾട്ട് ഓറിയൻറ്റഡ് ആണ്. ജസ്റ്റ് നമ്മളെ പഠിപ്പിച്ചിട്ട് പിന്നെ അതെന്തായെന്ന് നോക്കാത്ത ആ ഒരു രീതിയിലല്ല. അതായത് വ്യക്തമായിട്ട് അസസ് ചെയ്ത് നമുക്ക് എത്രത്തോളം പ്രോഗ്രസ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് അവർ നമുക്ക് തന്നെ മനസ്സിലാക്കി തരും കേട്ടോ. അത് ഭയങ്കര ഒരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഈ കോഴ്സ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി കസ്റ്റമൈസബിൾ ആണ്, ടൈം അഡ്ജസ്റ്റബിൾ ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാം, ഞാനിപ്പോൾ ദുബായിലാണ്. അപ്പോൾ ഇവിടെ ഞാൻ വ്ളോഗ് ചെയ്യുന്നുണ്ട്, ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് കിട്ടുന്ന ഒരു ഗ്യാപ്പിലാണ് ഞാൻ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അതുപോലെ നിങ്ങൾക്കും നിങ്ങൾ ലോകത്ത് എവിടെയാണെങ്കിലും ട്രാവലിംഗ് ആണെങ്കിലും എന്താണെങ്കിലും കംപ്ലീറ്റ്ലി ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ട് തന്നെ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അത് ഭയങ്കര വലിയൊരു ഹൈലൈറ്റ് ആണ്.
ഇപ്പം നമ്മൾ ഓഫീസിലാണ് ഇപ്പൊ ഒരു ഫോർമൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊക്കെ വളരെ ഷോർട്ട് ആക്കിയിട്ട് പറഞ്ഞാൽ മതി.
ഇത് ഇൻഫോർമൽ അല്ലേ?
അവർക്ക് നമ്മുടെ അതെ, ഇൻഫോർമൽ ആണ്.
ഇൻഫോർമൽ യൂഷ്വലി സംസാരിക്കുന്ന രീതിയിൽ.
കാരണം ഇയാൾക്ക് അധികം ഇൻഫോർമൽ ആയിരിക്കും വരാൻ ചാൻസ്. ഭയങ്കര ഓഫീസ് സെറ്റപ്പിലുള്ളതായിരിക്കില്ലല്ലോ വരാന്.
അതെ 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 അതെ
എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഇങ്ങനെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരായിട്ടായിരിക്കും എനിക്ക്
ആയിരിക്കും. പിന്നെ 1-on-1 sessions ആണ്. നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു അറ്റൻഷൻ കിട്ടും. നമ്മളും ട്യൂട്ടർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് എന്തെങ്കിലും തെറ്റുമെന്ന് വിചാരിച്ചിട്ടൊന്നും ഡൗട്ട് ചോദിക്കാൻ പേടിച്ചൊന്നിരിക്കേണ്ട, ധൈര്യമായിട്ട് നമുക്ക് ചോദിക്കാം. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ടീച്ചേഴ്സൊക്കെ ഉണ്ടോ. പിന്നെ ഇന്റർവെല്ലിന് ഈ സ്പീക്ക് പ്രോ മാത്രമല്ല കേട്ടോ, വേറെ ഒരുപാട് കോഴ്സസ് ഉണ്ട്. ഇപ്പോൾ ചെറിയ കുട്ടികൾക്കുള്ള 3 വയസ്സുള്ള കുട്ടികൾക്കുള്ള pre-KG course തുടങ്ങി വലിയ ആൾക്കാർക്കുള്ള ഡിപ്ലോമ കോഴ്സുകൾ വരെ ഉണ്ട്. പിന്നെ എഴുത്തും വായനയൊന്നും തീരെ അറിയാത്ത ആൾക്കാർക്കായിട്ട് ഫൗണ്ടേഷൻ കോഴ്സുകളുണ്ട്, ക്രാഷ് കോഴ്സുകളുണ്ട്, പിന്നെ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ് റൂം കോഴ്സുകളുണ്ട്. അപ്പോൾ ഈ എല്ലാ കോഴ്സുകളും കംപ്ലീറ്റ്ലി കസ്റ്റമൈസബിളും ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ബാക്കി ഡീറ്റെയിൽസും കംപ്ലീറ്റ് കോൺടാക്ട് ഇൻഫർമേഷൻ എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇന്റർവെൽ ചെക്കൗട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അങ്ങനെ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്പലത്തിൽ പോയി അളിയൻ വന്നു.
ഹലോ ഹോയ് ഗൈസ്, കൊന്നിച്ചുവ.
എന്നിട്ട് ഉറക്കമായിരുന്നു പാവം. എങ്ങനെ ഉണ്ടായിരുന്നു അളിയ?
നല്ലായിരുന്നു, നല്ലായിരുന്നടാ.
അനുഗ്രഹം കിട്ടിയ ഇനി ഇവിടുന്ന്?
ഇല്ല, എടാ എടാ പോടാ.
ഏതായിരുന്നു ഇത് പ്രതിഷ്ഠ?
എടാ എല്ലാരും ഉണ്ടായിരുന്നടാ.
എല്ലാരും ഉണ്ട്.
ശിവൻ, പാർവതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പന്റെ പ്രതിഷ്ഠയടാ. ഞാൻ ഞെട്ടിപ്പോയി.
ആഹാ,
ആദ്യമായിട്ട് നോർത്ത് ഇന്ത്യ അമ്പലത്തിൽ ഞാൻ അയ്യപ്പനെ കാണുന്നത്.
ഇത് നോർത്ത് ഇന്ത്യൻ എന്ന് പറയാൻ പറ്റുമോ? ഇത് UAE അല്ലേ?
ആ അത് ശരിയാണ്.
ചിലപ്പോ അതായിരിക്കും.
ബട്ട് നോർത്ത് ഇന്ത്യൻ ടച്ചുള്ള അമ്പലത്തില്, I മീൻ മൂടുള്ള അമ്പലത്തിൽ സൂപ്പർ പ്രതിഷ്ഠ.
ശരിയാണ്. യെസ്. അപ്പൊ Shaz അളിയൻ വന്നത് എനിക്കൊരു 3.5 ലക്ഷം രൂപയുടെ കണ്ണാടിയായിട്ടാണ്. 3.5 അല്ലേ? അല്ലേ? വെച്ച് തന്നോളിയാ. അപ്പൊ ഇതാണ് നമ്മൾ ആദ്യമായിട്ട് apple vision pro.
വെച്ച വെച്ച.
First ഇംപ്രഷനിൽ പറയണ ഫുൾ ഇരുട്ടാണ്. Press and hold to align. Okay ആണോ?
ഇങ്ങോട്ട് തിരിഞ്ഞാടാ അമ്പളി.
അലൈൻ ആയോ?
വെയിറ്റ്.
അമ്മേ എടാ, ആ ഇപ്പൊ എനിക്ക് എല്ലാരും ഓല്ലോ അല്ലോ.
നീ എവിടെ നോക്കണ അവിടെ ആ സാധനം കർസർ പോകും.
എടാ ഞാൻ ഇതവിടെ, എടാ ഞാൻ ഇല്ല ഇവിടെ.
വെയിറ്റ്.
എടാ ഇത് കാലിഫോർണിയ. എടാ ഇവിടെ ഇപ്പൊ ഒരു പുലി വന്നാ ഞാൻ എന്ത് ചെയ്യും?
നീ തീർന്നടാ, നീ തീർന്ന്.
എടാ വെയിറ്റ്.
എങ്ങോട്ട് ഓടണം?
നിന്റെ കരിയും.
എടാ ഇത് ഇപ്പൊ എന്തോ പരിപാടി ഇരിക്കണേ?
ഇപ്പൊ യോസമൈറ്റിന്ന് മോർണിംഗ് ലൈറ്റ്. ആ കാലിഫോർണിയ ശാസളിയൻ.
ആ
എന്നാ വേണ കാണാം അവിടെ.
ഓ ഇപ്പൊ രക്ഷപ്പെട്ടളിയാ.
ഇപ്പൊ കാണാൻ തന്നെ.
ഇപ്പൊ റൂമിലെത്തി.
റൂബി എത്തിയില്ലേ?
ഇത് അന്യായ സാധനം. ഇത് 3.5 ലക്ഷം ഒന്നും കൊടുത്താ പോരാ.
മെനു വന്നാ?
മൗണ്ട് ഹണ്ട് ഇപ്പൊ ഉള്ള എല്ലാം പോയി.
മെനു എങ്ങനെ? മെനു വന്നില്ല.
ഇപ്പൊ നീ ഞെക്കിയപ്പോ വന്ന പിന്നെ പോയി.
എടാ നീ ഇങ്ങോട്ട്, എടാ ഇങ്ങോട്ട്, എടാ
ഏ
ഇപ്പൊ വന്നാ?
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്.
ആ ആ ആ ആ
വന്നാ? ആ ഇനി അല്ല, നീ ഒന്നും ചെയ്യണ്ട.
ഒരു ഉണ്ട അത്
ആ
നീ ജസ്റ്റ് കണ്ണ് വെച്ചിട്ട് നോക്കിയാ മതി.
നീ നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാ മതി.
കണ്ണ് വെച്ച് നീ ഇപ്പൊ ഫോട്ടോ എടുത്തോ, ഫോട്ടോയിലോട്ട് നോക്കൂ.
ആ
നീ തല ഇരിക്കണ്ട, ജസ്റ്റ് കണ്ണ് മാത്രം ഫോട്ടോയിലോട്ട് നോക്കിയാ മതി.
ആ എടാ ശരിയാണല്ലോ.
ആ ഇങ്ങനെ ഇങ്ങനെ ആക്കിയാ മതി.
എന്നിട്ട് ഇങ്ങനെ ആക്കിയാ മതി.
അങ്ങനെ ആക്കി ഞാൻ അവിടെ എത്തുവോ?
നീ നാക്ക്, നീ ഫിംഗർ വെച്ച് ആക്കടാ.
അവിടെ എത്തൂല. നീ ഞാൻ
അവിടെയാണ് ഇന്ററാക്ഷൻ വരുന്നത്.
അമ്മേ ഞാൻ
ഓ
എടാ ഞാൻ ഏതോ മഴ സൊള്ളേ വോൾക്കാനോ പൊട്ടാ.
ഇതിന് ഞാൻ എങ്ങനെ തിരിച്ചു പോകും? ഞാൻ എനിക്ക് മനസ്സിലായി, മറ്റേ ഇതല്ലേ, ഡോക്ടർ സ്ട്രേഞ്ച് ആക്കണോ?
വേണ്ടടാ.
പിന്നെ എന്താക്കണം? ഇപ്പൊ വോൾക്കാനോയിലും മെനു വന്ന്.
മെനു ഒന്ന്.
ആ മെനു ഇഷ്ടമുള്ളിടത്ത് പോ.
ഓ ഓക്കെ, മെനു നിനക്ക് ഇഷ്ടമാണ് അടുത്ത് പോവാം.
ഇഷ്ടമുള്ളത് നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ അടിച്ചാൽ മതിടാ പുള്ളി.
ഇത് കൂട്ടാനും എത്ര കുറയണോ കൂടണോ?
ആ ഇപ്പൊ കുറയണം, ഇപ്പൊ കുറയണം.
ആ ഓക്കെ.
ആ ഇപ്പൊ കുറഞ്ഞു, ഇപ്പൊ റൂമിൽ മെനു വന്ന്.
ആ
അത് നീ എന്ത് തൊടുമ്പോഴാണ് അങ്ങനെ തന്നെ?
അതെന്ന് പറഞ്ഞാൽ ഈ ഡയല്, ഇവിടെ ഒരു ഡയലുണ്ട്, ഈ ഡയല് കൂട്ടാനും കുറയ്ക്കാനും പറ്റും.
എവിടെ കൂട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആ സ്ഥലത്ത് ഫുള്ളായിട്ട് എത്തും അല്ലേ?
ഫുൾ ഇത് കയറും. പിന്നെ നീ ജസ്റ്റ് നിനക്കിപ്പോ അധികം താഴെ നോക്കിയാ, ജസ്റ്റ് ഒന്ന് താഴോട്ട് നോക്കിയത്, കണ്ണ് താഴോട്ട് നോക്കി, അല്ലല്ല തലയാക്കണം, ജസ്റ്റ് കണ്ണ് താഴോട്ട് നോക്കി കഴിഞ്ഞാൽ ഒരു ക്ലോസ് എന്ന് പറഞ്ഞൊരു പരിപാടി വരും.
ഓ കണ്ണ്.
ആ അതില് അതൊന്നും വിടറാ, അതില് മതി കളിച്ചത്.
ഓ അതല്ലേ. Okay okay.
ആ ഇനി എവിടെയാണ് നിനക്ക് എന്താണ് എടുക്കാനുള്ളത് അവിടെ ചെന്ന് ഇങ്ങനെ ഇങ്ങനെ
ഇനി വൈറ്റ് സാൻഡ്സ് ഉണ്ട്. എടാ അപ്പൊ എനിക്കിനി മാൽഡീവ്സിൽ പോണെങ്കിൽ ഇത് മതിയല്ലേ?
വീട്ടിൽ ഇരുന്ന് പോയിട്ട് പൂജ കൊണ്ടുപോട്ടെന്ന്.
ആ അവക്ക് ഒരെണ്ണം മേടിച്ചു കൊടുക്കുക. ആ അല്ല, 3.5 3.5 കൂടെ 7 ലക്ഷം രൂപ വേണ്ട. എടാ ഹലേക്കാല അവിടെ പോയി എങ്ങനെ ഉണ്ടാവും നോക്കട്ടെ. ആ
മറ്റേ ഫുള്ള് ഉരുട്ടി കൊണ്ടുവരാ, അപ്പൊ അവിടെ എത്തുമല്ലേ.
ഫുള്ളായിട്ട് അവിടെ എത്തും അല്ലേ? നോക്കട്ടെ, ഫുള്ളായിട്ട് അവിടെ.
അവിടെ തറ നോക്കണ. എന്നിട്ട് നീ
എന്റെ മോനെ ഇത് ഫുള്ളാക്കി കഴിഞ്ഞ ഇവിടെ ഇത് കട്ട ആഴം കേട്ടോ ഇവിടെ
ഏതോ മലയുടെ വണ്ടേ നിൽക്കുകയാണെന്ന് തോന്നുന്നു, കൊക്കയിലൊക്കെ ചെന്നിട്ട്.
മൊത്തം. എടാ സത്യം പറഞ്ഞ ഇവിടെ സൈഡ് വല്ല പാമ്പും വന്ന ബോധം കെട്ടു വീഴും. അത്രക്ക് ഒറിജിനാലിറ്റി. ഇതേ മലയുടെ മുകളില് എന്ത് പോടുന്നു. ഇനി മെനു വരട്ടെ.
എടാ, എടാ, ഇത് തുറ നീ.
ആ അത് കുറയ്ക്കുമ്പോ മെനു വരുമോ? ഇപ്പൊ ഇത് കുറയ്ക്കുമ്പോ മെനു വരും.
ഇപ്പൊ നമ്മളെ കാണാല്ലേ?
ആ ഇപ്പൊ എനിക്ക് കാണാം.
ആ അത് നമുക്ക് കാണാം. നിന്റെ കണ്ണിങ്ങനെ കാണാൻ പറ്റും.
എടാ, നിന്നടാ ധ്യാനിക്കടാ.
സോറി.
ഗൈസ് കണ്ട, അവന്റെ കണ്ണാണ് നമുക്കിങ്ങനെ
എടാ, നില്ല്.
എടാ നിന്റെ നെഞ്ചിലെന്തോ ഒരു മെനു
കാണാൻ പറ്റുന്നത്. ആ മെനു ഒക്കെ നമുക്ക് മാറ്റാം.
മാറ്റ അതിങ്ങനെ പിടിച്ചെടുത്ത് അപ്പുറത്തൊക്കെ വെക്കടാ. ഒരെണ്ണം ഇങ്ങനെ എടുത്ത് അല്ല
ആണോ?
അങ്ങനെയല്ല, അങ്ങനെയല്ല, ഈ ഫിംഗറിൽ ഇപ്പൊ സൈഡിലോട്ട് നോക്കി, ആ മെനുവിന്റെ സൈഡിലോട്ട് നോക്കിയേ, ഒരു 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 ഇത് വന്നിട്ടുണ്ട്,
ആ ആ ആ
ഒരു വര.
ഒരു കർവ് പോലെ.
വര കാണില്ല. അല്ല ഞാൻ എനിക്ക് വേറെന്തോ സാധനം വന്ന് നിൽക്കുകയാണ്.
എന്താ എക്സ്പ്ലെയിൻ ചെയ്യ സാധനം.
അതിങ്ങനെ ഇങ്ങനൊരു വിൻഡോ, ഒരു ഡയലോഗ് ബോക്സ് പോലെ, അതിൻ്റെ അകത്ത് ഈ ബ്രൈറ്റ്നസ്സും മറ്റേ ഒച്ച കൂട്ടാൻ കുറയ്ക്കണം.
ആ അതെ, ഒരു ക്ലോസ് കണ്ട സൈഡിലൊരു ക്ലോസ്
ഓ
ആ
കണ്ട, അത് ക്ലോസ് ആയ
ആവണില്ല,
അത് ക്ലോസിലോട്ട് നോക്ക്, നീ ക്ലോസിലോട്ട് നോക്ക്.
ക്ലോസിലോട്ട് നോക്കണം, ആ എക്സ് മാർക്കിലോട്ട് നോക്കണം.
എന്നിട്ട് അല്ലല്ല അല്ല, ജസ്റ്റ് നോക്കിയിട്ട് അടി.
നോക്കി. ആ ഇപ്പൊ ചെറുതായിട്ട് നീങ്ങിയേട്ടാ.
അതെ, ഞാൻ വരകൾ നോക്കി.
അതാണ്. ആ ഒന്നുമില്ല, വരെ നോക്കുന്നു.
ഇപ്പൊ എല്ലാം പോയി, ഇപ്പൊ എല്ലാം ക്ലോസ് ആയി.
ആ സമാധാനമായല്ലേ?
ആ
സന്തോഷം ഗൈസ്, ഇത് സൂപ്പർ സാധനം. ഇനി നിങ്ങൾക്ക് ദുബായിലോ തായ്ലൻഡിലോ എവിടെ പോയി കണ്ട് ആസ്വദിക്കാൻ, തൊടാൻ പറ്റൂല ഒന്നും. കാണുക, സന്തോഷിക്കുക, തിരിച്ചു വരിക. അത് ഇത് വെച്ച് നടക്കും. ഇതിനി എങ്ങനെ ഊരണം?
ഒന്നുമില്ല, അങ്ങനെ അങ്ങനെ അതൊക്കെ അങ്ങ് ഊരിയാ മതി.
അയ്യോ വലിച്ചങ്ങ് ഊരാന്നല്ലേ.
സത്യം പറഞ്ഞില്ലളിയാ, ഒരു ടൂർ പാക്കേജ് ഒക്കെ എടുത്ത സുഖം. ഞാൻ പോയി ശരിക്കോടാ, ഞാൻ പോയി വന്ന പോലെ.
എടാ, കിടില സാധനല്ലേടാ.
സൂപ്പർ സാധനം കേട്ടോ ഇത്.
എടാ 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 എടാ, ഫ്യൂച്ചറാണ് കേട്ടാ.
thanks അളി, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. ആ
കുറച്ച് ദിവസം കഴിയുമ്പോഴത്തെ ആൾക്കാരെല്ലാം ഇതുപോലെ സാധനം വെച്ച് റോഡിൽ തുടങ്ങണ.
ഫ്യൂച്ചറാണ്, ഒരു കണ്ണാടി രൂപത്തിലാവും അല്ലേ ഇത്?
ആ, അത് അവസ്ഥ അതെന്റെ പ്രോഡക്റ്റ്
ഗൈസ് അതാണ് കാര്യം. നമ്മളുടെ കയ്യിലിരിക്കുന്ന ഈ സ്ലേറ്റ് ഒക്കെ ഉണ്ടല്ലോ, അതായത് ഈ സ്മാർട്ട് ഫോൺ, ഇതൊക്കെ ഇനി മാറി ഈ സാധനം.
ഇതാവും.
ഇത് പ്രോട്ടോടൈപ്പാണ്. ഇതിന് ചെറുതായി ചെറുതായി
എടാ, ഇത് ഞാൻ വിചാരിച്ചത്ര വലുതല്ല കേട്ടോ. എടാ, ഇത്
ആ കുറച്ചൊരു കുറവുണ്ടല്ലേ.
കാണാൻ പൊന്നിയായ ലുക്ക് കേട്ടാ.
Nice look.
ഭയങ്കര സിമ്പിളാണ് ഈ സാധനം ചെയ്യാനേ. ആ ഒരു നാക്ക് മനസ്സിലായി. ഇത് ഇങ്ങനെ പറ്റൂല, ഇങ്ങനെ തന്നെ ചെയ്യണം, എന്നാ മാത്രമേ.
ആ ഇങ്ങനെ തന്നെ ചെയ്യണം, അത് മനസ്സിലാക്കുള്ളൂ.
അതെ, ജസ്റ്റ് നമുക്ക് തല പോലെ അനക്കണ്ട, ജസ്റ്റ് നോക്കുക നോക്കുക, എവിടെയാണ് നോക്കേണ്ടത്, ക്ലിക്ക് കഴിഞ്ഞു.
പൊളി സാധനം. ഗൈസ് അങ്ങനെ ഏകദേശം 6 മണിയായപ്പോൾ നമ്മൾ വിഷൻ പ്രോ ഒക്കെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഹോട്ടലിൽ പുറത്തിറങ്ങി. അപ്പോൾ ശരണ്യയും ഗംഗയും മിറാക്കിൾ ഗാർഡൻ കാണാൻ പോയിട്ട് വന്നതുകൊണ്ട് അവിടെ നിപ്പുണ്ട്. ചിലപ്പോൾ ഇപ്പോൾ നമ്മളോട് ചായ കുടിക്കാൻ വരുമായിരിക്കും. ഇതെന്ത് വണ്ടിയാണോ പോണത്? ബാറ്ററി വണ്ടിയല്ലേ പോണത്? എൻ്റെ പൊന്നെ, സൂപ്പർ സാധനം. എടാ അതെന്ത് വണ്ടിയാണോ അത്?
അതിപ്പോ ഇവിടെ എല്ലാരും ഈ സാധനം വെച്ചിട്ടാണ് ഈ ലോക്കൽ നടക്കാൻ മടിയായോണ്ട് ഇപ്പൊ ഇത് വെച്ചിട്ടാണ് എല്ലാരും നടക്കണത്.
നടക്കാൻ മടിയായതുകൊണ്ട് ആണ്. ഈ ഇവിടത്തെ ആണല്ലേ?
നല്ല വില ഉണ്ട് കേട്ടോ സാധനത്തിന്, ഇലക്ട്രിക് ആണ്.
ഓ അടിപൊളി സാധനം കേട്ടോ അത്. അപ്പോൾ അളിയൻ എന്തായാലും നമ്മൾ വർഷ കയറ്റി കൊണ്ട് ചായ കുടിച്ചിട്ട് അവർ വരുമായിരിക്കും.
അതാണ് എന്റെ ആഗ്രഹം. അത് അവരിപ്പോ
എന്നിട്ട് നമ്മൾ എങ്ങോട്ടാ പോണേന്ന് പറഞ്ഞു?
Dubai marina.
Dubai Marina കാണാൻ പോവാണ്. ഓക്കെ ഗൈസ്, മറീനയിലേക്ക് പോകാനായിട്ട് മാൾ ഓഫ് എമിറേറ്റ്സ് മെട്രോ സ്റ്റേഷനിലേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് കയറിയപ്പോൾ ഒരുത്തിക്ക് വിഷൻ പ്രോ വെച്ച് കൊടുത്ത്. എൻ്റെ മോനെ, ആൾക്കാരൊക്കെ നോക്കിക്കൊണ്ട് പോകണ്ട കേട്ടോ.
ആ, അടിപൊളി.
ആ ഇഷ്ടപ്പെട്ടാ? സൂപ്പർ സാധനമല്ലേ?
ഉം.
നേരത്തെ ആ ചേച്ചി എടുത്ത് ചോദിച്ചാൽ എങ്ങനെ ഉണ്ടെന്ന്.
അതെ, നൈസ്, നല്ലാണെന്ന് എന്നോട് എങ്ങനെ ചോദിച്ചേ എങ്ങനെ ഉണ്ടെന്ന്.
ചേച്ചി എന്താ പറഞ്ഞ? ആണോ? ഇഷ്ടപ്പെട്ടില്ലേ? ആ ഇത് ആരൊക്കെയോ പരിചയക്കാര്. ഓക്കെ ഗൈസ്, അപ്പോൾ മെട്രോ സ്റ്റേഷനിലേക്ക് പോയി. ഇനി ഇവളിങ്ങനെ ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല. ഗൈസ് മെട്രോ സ്റ്റേഷനിലെത്തി നോൾ കാർഡ് എടുത്തപ്പോൾ റാഫി ബ്രോ വന്നിരിക്കുകയാണ് നമ്മളെ കാണാൻ. നമ്മുടെ കട്ട ഫോളോവറാണ്. ശരണ്യയുടെ വരെ വീഡിയോസ് കാണാറുണ്ടെന്ന്. ഹായ്, സന്തോഷം. പക്ഷേ എനിക്ക് എന്തോ ഗിഫ്റ്റ് ഉണ്ടെന്നുണ്ടല്ലോ കാണിച്ചേ. പക്ഷേ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. പക്ഷേ അല്ല, ഇങ്ങനെ നമ്മൾ സ്നേഹിക്കുമ്പോൾ സ്നേഹമാണ്.
സബ്സ്ക്രൈബേഴ്സിന്റെ സ്നേഹമാണ് അതാണ്.
അതെ, എവിടെ നാട്ടിലെവിടെ നിന്ന്?
നാട്ടില് തൃശ്ശൂർ കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരുകാരനാണ്. ആ അപ്പോൾ കുഴപ്പമില്ല, അപ്പോൾ എറണാകുളത്തിൻ്റെ അടുത്താണല്ലോ.
അത് എറണാകുളത്താണ്.
എന്തായാലും ഒത്തിരി സന്തോഷം കാണാൻ പറ്റിയാൽ. നാട്ടിൽ വരുമ്പോൾ പറയട്ടോ, എന്തായാലും കാണാം നമുക്ക്.
തീർച്ചയായും.
യെസ് ഗൈസ്, അങ്ങനെ മെട്രോ സ്റ്റേഷനിൽ നമ്മൾ മുകളിൽ വന്നു. ഇത് I mean സ്റ്റേഷൻ്റെ മുകളിൽ. ഇത് മോൾ ഓഫ് എമിറേറ്റ്സിൻ്റെ സ്റ്റേഷനാണ് കേട്ടോ. ഇവിടുന്ന് നമുക്ക് പോകേണ്ടത് ശോഭ റിയൽറ്റി. ആ അതെ അതെ ഉണ്ടാ. അപ്പോൾ ശോഭ റിയൽറ്റി സ്റ്റേഷനിലാണ് ഇറങ്ങണം. അവിടെ നമ്മൾ മറീന.
എടാ, നിന്നെ കാണാൻ ഒരുപാട് ആൾക്കാർ വരണ്ടല്ലോ അമ്പിളി.
ആകെ ഒരാളെ ഇതുവരെ വന്നുള്ളൂ.
അല്ല, ഒരുപാട് പേര് നീ സംസാരിക്കുന്നുണ്ട്.
ആ സംസാരിക്കുന്നുണ്ട്, അവരൊക്കെ വരുമായിരിക്കും, നോക്കാം.
നീ ഹണി ട്രാപ്പ് ചെയ്യണ ആൾക്കാരാ
പോടാ, ഇവിടെ നിന്ന് അതൊന്നും പറയല്ലേ.
ആണോ?
ഇവിടെ അതേ ഉള്ളൂ.
ആണല്ലേ ഗൈസ്.
അയ്യോ, ആണോ?
അങ്ങനെ മെട്രോയും ട്രെയിനും ട്രാമും ഒക്കെ കയറി നമ്മൾ ദുബായിയുടെ തന്നെ ഏറ്റവും ലക്ഷറിയസ് ആയ ദുബായ് മറീനയിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഓ നല്ല ഫ്രെയിം കേട്ടോ ഇത്.
ദുബായ് പാം എവിടെയാ?
ദുബായ് പാമ് ആ ഇതിൻ്റെ അപ്പുറത്ത്.
പാമ അപ്പുറത്ത്, ഇതിന്റെ അപ്പുറത്ത്.
ആ, സ്കൈ ഡൈവ് ചെയ്യുന്ന സ്ഥലം
അവിടെയാണ് അറ്റ്ലാന്റിസും അതൊക്കെ. സ്കൈ ഡൈവ് ദുബായ് ഇവിടെയാണ്.
സാധനങ്ങളൊക്കെ ഉള്ളത്
ഈ ഇതിൽ നിന്ന് ഒരു 2 അപ്പുറത്തുണ്ടോണ് 3000 ദിർഹം എന്താണ്,
എവിടെ? ഇപ്പം എത്ര രൂപ ഉണ്ട് സ്കൈ ഡൈവിന്?
80,000 രൂപ.
3000 ദിർഹം, 80,000 രൂപ.
80,000.
3000 ദിർഹംസ്.
ഷടാ, എല്ലാത്തിനും പൈസ ആണല്ലോ ഇവിടെ. ഗൈസ്, ഈ കാണുന്നതാണ് എയിൻ ദുബായ്, അതായത് മറ്റേ ലോകത്തെ ഏറ്റവും വലിയ ജൈൻറ്റ് വീല്. എന്താ വൃത്തി നോക്കി ഈ ഏരിയയൊക്കെ, ഒന്നും പറയാനില്ല. വെറുതെ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ നടക്കാൻ തന്നെ ഭയങ്കര രസമാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ അടുത്തോട്ടാണോ പോകുന്നതെന്നറിയില്ല, എന്തായാലും അങ്ങോട്ട് നടക്കാം. ഗൈസ്, നമ്മളങ്ങനെ നടന്ന് നടന്ന് ജുമേറ ബീച്ച് റെസിഡൻസിൻ്റെ എൻ്റെ പൊന്നെ വളരെ ലക്ഷൂറിയസ് ആയ വളരെ ഭംഗിയുള്ള നല്ല ഫീലുള്ളൊരു സ്ഥലത്തേക്ക് എത്തിയേക്കാണ്. ഇവിടെ ഫ്രണ്ടിൽ ബീച്ചാണെന്ന് തോന്നുന്നു, അപ്പുറത്ത് വെള്ളമൊക്കെ കാണാം. പിന്നെ ഇവിടെയുള്ള ഈ കടകളും ഈ ലൈറ്റ്സും ആണ് കേട്ടോ മെയിൻ അട്രാക്ഷൻ. ഇത് കാണാനാന്ന് തോന്നുന്നു ഇവിടെ ആൾക്കാർ വരുന്നത്. ഭയങ്കര ഇത് തന്നെ. Pavilion at the beach JBR. Guys, അടുത്തായിട്ട് നമ്മൾ ഈ മനോഹരമായ പാലത്തിൽ കൂടെ നടന്ന് അവിടെ ഇൻ ദുബായ് ഇരിക്കുന്ന സ്ഥലത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാലം കിടക്കണണ്ട, ഈ പാലം, ഓ സോറി, ഇതിലെ നടക്കാൻ പാടില്ല കേട്ടോ, ഇതിലെ വണ്ടി പോണ വഴിയാണ്, ഇപ്പം ഇടിച്ചിട്ട് പോയാൻ. ഈ പാലം കണ്ട അങ്ങനെ കിടക്കണുണ്ട്, അതിലേ നമുക്ക് നടന്നു പോട്ടെ. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര അടിപൊളിയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിലേ കൂടി ഫോട്ടോ ഒക്കെ എടുത്ത് കറങ്ങി നടക്കുന്നുണ്ട്. നല്ല തണുത്ത കാറ്റ് കേട്ടോ, വല്ലാത്തൊരു ഫീലാണ് എസ്പെഷ്യലി ഈ ടൈം. ഇത് ഇങ്ങോട്ടൊക്കെ നോക്കി കണ്ടോ, ഈ സ്ഥലത്ത് ബിൽഡിങ്സ് ഒരുമിച്ച് നിൽക്കുന്നതാണെന്ന് തന്നെ രാത്രി ഭയങ്കര രസമാണ്. എന്തായാലും അടിപൊളി. ശരണ്യ, എന്തോ വന്നാണ് ഈ ലക്ഷറി ഒക്കെ
5 മിനിറ്റ് നിൽക്കണം.
അല്ല നീ നിക്കണ്ട,
കണ്ടിട്ട്?
സത്യം എന്താണ്
ടൈം ലാപ്സാ.
അല്ല അതിന്റെ നമ്മുടെ അല്ല
കൊതി വന്നെ കണ്ടിട്ട്.
അല്ലേ, ആദ്യമായിട്ടല്ലേ ദുബായ് കാണുന്ന?
ആ പിന്നെ ശരി, ഇൻസ്പയറിങ് അല്ലേ?
ഭയങ്കര ഇൻസ്പയറിങ് അല്ലേ?
ഇതുപോലെയൊക്കെ നമുക്കും സെറ്റ് ആവാനൊക്കെ തോന്നണല്ലേ?
പണിയെടുക്കാൻ തോന്നും വീണ്ടും അല്ലേ, ഇതൊക്കെ അഫോർഡ് ചെയ്യാൻ.
യെസ്, അതെ.
ഗൈസ്, ഈ പാലത്തിന്റെ ഭംഗി അപാരം തന്നെ കേട്ടോ. ഇത് JBR വാക്ക് എന്ന് പറഞ്ഞ വാക്ക് വേ ബ്രിഡ്ജാണ്. ഞാൻ പണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ ദേ ആ ഇതുണ്ട് ബ്രിഡ്ജിൽ നിന്ന് ഇടയ്ക്ക് ഇങ്ങനെ ഇറങ്ങി ഇവിടെ ഇങ്ങനെ ബാൽക്കണി പോലത്തെ സ്ഥലമൊക്കെ ഉണ്ട്. അവിടെ ഇരുന്ന് പണ്ട് ക്യാമറയിൽ വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ ഒരു സെക്യൂരിറ്റി വന്നിട്ട് എന്നോട് ചോദിച്ചിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ വല്ലാത്തൊരു വൈബ് തന്നെ ഇവിടെ, എസ്പെഷ്യലി തണുപ്പും കൂടി ഉള്ളപ്പോഴേ ഭയങ്കര വൈബായിരിക്കും. ഗൈസ്, അങ്ങനെ ആ കാണുന്ന സ്ഥലത്തുനിന്ന് നമ്മൾ നടത്തം തുടങ്ങിയതാണ്. നടന്ന് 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 നമ്മൾ ഈ ഒരു കടലിടുക്കം ക്രോസ് ചെയ്ത് ദേ ഇപ്പുറത്തെ സ്ഥലത്തെത്തി. എൻ്റെ പൊന്നെ എന്താ ലുക്ക് നോക്കി ഇവിടുന്ന്. അപ്പോൾ ഈ ഒരു പാലത്തിൽ കൂടി നമ്മൾ നടന്ന് ഇനിയിപ്പം ഇതിപ്പോൾ ഈ കാണുന്ന ഫസ്റ്റ് ഫ്ലോറാണ്. നമുക്ക് താഴേക്ക് ഇറങ്ങണം. അതുണ്ടോ എന്താ അവിടുത്തെ ഒരു വൈബ് നോക്കിയേ, എസ്പെഷ്യലി നൈറ്റ് ടൈമിലുണ്ട്. നീ കണ്ടാ വൈബ് കണ്ടോ ശരണ്യ?
എടാ
പിന്നെ പിന്നെ
താഴോട്ട് നോക്ക് അളിയാ.
എടാ കടയുടെ പേര് വേരടാ.
ആ this is hot dog.
This is hot dog. ഇവിടെ ഹോട്ട് ഡോഗ് ആണെന്ന് അവർ പറഞ്ഞു തരികയാണ് നമുക്ക്.
ആ ആ അതാണ്, അതാ ഒന്നുകൂടി കണ്ടുപിടിക്കാൻ എളുപ്പമായില്ലേ.
അതെ എളുപ്പമാണ്.
ഇത് നോക്കണയാ വൈബ് നോക്കി ഇവിടുത്തെ എന്താ വ്യൂ അല്ലേ. ഓ ശരണ്യ കണ ഫ്രെയിം നോക്കിയേ. ശരണ്യ തിരിഞ്ഞു നോക്ക്. ആ നൈസ്. ഗൈസ്, അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ക്ഷീണിച്ച് this is hot dog എന്ന് പറഞ്ഞ കടയുടെ മുമ്പിൽ.
ഇത് മലയാളം അറിയോ?
എന്താണ് ഇതാണ് ഹോട്ട് ഡോഗ്.
ഇതാണ് ഹോട്ട് ഡോഗ്.
അതാണ് ഞാൻ പറഞ്ഞു, ഇതാണ് ചൂട് പട്ടി,
മറ്റെന്തോന്ന് ഹോട്ട് ഡോഗ്
ആ അതെ ഹോട്ട് ഡോഗ്.
അതാണ് മലയാളം.
ഇവിടെ ഒരു 35 ദിർഹത്തിന്റെ ഹോട്ട് ഡോഗ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കോൺ മാത്രമേ, ബാക്കിയെല്ലാം തിന്ന്. എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് കോണായിരുന്നു.
ആ ഇല്ലല്ലേ, കൊള്ളാമല്ലേ സാധനം. 35 ദിർഹത്തിനുണ്ടോ? ഓക്കെ, അപ്പൊ നമ്മളിവിടെ വന്നിരിക്കുമ്പോഴേക്കും നമ്മളെ കാണാൻ വെള്ളത്തിൽ ചാട്. അപ്പൊ ഇത് എൻ്റെ വല്യച്ഛൻ്റെ മകൾ പ്രസീത. ആ, ഓൾറെഡി അറിയായിരിക്കും. നീ ലാസ്റ്റ് ഏത് ബ്ലോഗിലാണ് വന്നത്?
ആ പ്രസന്നമായ മുഖം കണ്ടായിരുന്നു
ശീതൾ ചേച്ചിയുടെ അവിടെ.
പണ്ടെപ്പോഴോ കോഴിക്കോടാ?
കോഴിക്കോട്, കോഴിക്കോട്.
അന്ന് ബ്ലോഗൊന്നും എടുത്തില്ല, ചുമ്മാ പറയണം.
ആ ശീതൾ ചേച്ചിയുടെ അടുത്ത്, ശീതൾ ചേച്ചിയുടെ വീട്ടില്.
ആ, എടുത്തെന്ന് തോന്നണ്. പിന്നെ ഇത് അളിയൻ, അളിയൻ ഉണ്ണി, രണ്ടുപേരും.
ഹായ് അളിയൻ.
അതായത് നമ്മള്
എനിക്കൊരു അഡ്വൈസ് തന്നായിരുന്നു കല്യാണത്തിന് മുന്നേ.
ആരോമൽ ഉണ്ണി എന്നൊക്കെ കേട്ടത്.
എന്താ
പക്ഷെ എന്നാ അത് ഭയങ്കരമായിട്ട്
അളിയൻ ഉണ്ണി ആദ്യമായിട്ടാണ് കേട്ടത്.
ഈശ്വര, ഇവര് കല്യാണം കഴിക്കണേക്ക് മുന്നേ സ്റ്റേജിലേക്ക് കയറാൻ വന്നപ്പോ ഞാൻ പറഞ്ഞു ഇനിയും സമയമുണ്ട്, ഒന്നുകൂടി ആലോചിച്ചൂടെ.
ആ നീ പറഞ്ഞു ചുമ്മാ ഇരി.
പക്ഷെ കേട്ടില്ല, കെട്ടി.
കേട്ടില്ല, അനുഭവിച്ചു.
അവർ ഒന്നായി സുഹൃത്തുക്കളെ.
നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്?
Welcome.
എന്തോ?
എവിടെ താമസിക്കുന്നത്?
ഞാൻ കൊല്ലം, എന്റെ സ്ഥലം കൊല്ലം.
ഞങ്ങള്
ആ, ഇവിടെ കൊല്ലമൊക്കെ ഉണ്ടോ?
ഇവിടെ
ദുബായിൽ എവിടെയാണ്?
തമാശ അവന്റെ.
ഞാനിവിടെ ഡിസ്കവറി ഗാർഡൻസ്, ജബലാലി.
ഡിസ്കവറി ഗാർഡൻ.
നിങ്ങള് ജബലാലി ഇറങ്ങിയില്ലേ,
ആ ഡിസ്കവറി ആണ്.
ആ,
നമുക്ക്
അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പ് ഗാർഡൻസ് കഴിഞ്ഞിട്ട് ഡിസ്കവറി ഗാർഡൻ.
ഗാർഡൻസിന്റെ അല്ലേ? അത് ശരി.
ഓ, ഗാർഡൻ, ഡിസ്കവറി ഗാർഡൻ ഉണ്ട്
ആ രണ്ടെണ്ണം ഉണ്ട്.
ആ, രണ്ടും ഉണ്ട്.
ആ,
ആദ്യമേ ഞാൻ ഗാർഡൻസിലായിരുന്നു.
അവിടെയാണ്.
ഞാൻ കൊണ്ട് ഡിസ്കവറി ഗാർഡൻസിലാണ് താമസിക്കുന്നത്.
ഡിസ്കവറി ഡാൻസാ അവിടെയാ.
യെസ്, ഗാർഡൻസ്.
അടിപൊളി.
നല്ല സ്ഥലം.
ഞാൻ ഡിസ്കവറി ചാനൽ കണ്ടിട്ടുണ്ട്.
അതെ,
അപ്പൊ അടുത്ത തവണ
അത് മതി.
കഷ്ടപ്പെട്ട് ചിരിച്ചടാ ആ തമാശക്ക്, അതിന് നന്ദി കേട്ടോ.
സാധാരണ ഇവനിങ്ങനെ ഇറക്കുമ്പോ അങ്ങനെ ഏക്കാറില്ല, ചീഞ്ഞു പോകാറാണ് പതിവ്.
നേരത്തെ ഞാൻ ഒരെണ്ണം പറഞ്ഞിട്ട് അവൻ തിരിഞ്ഞു പോലും നോക്കിയില്ല.
അതേത്?
ഞാനല്ല,
ചൂടുള്ള പട്ടി പറഞ്ഞിട്ട്.
ആ, ഞാൻ ആലോചിച്ചായിരുന്നു അത് ചിരിക്കണോ വേണ്ടേ.
ആരും തിരിഞ്ഞു നോക്കില്ല. കുഴപ്പമില്ല ഗൈസ്, അപ്പൊ നമ്മൾ ചില്ലാക്കിയിട്ട് വരാം ഗൈസ്.
ഓക്കെ,
അങ്ങനെ നമ്മൾ അവിടെ ഫുള്ള് ചില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പൊ സീതയും ഉണ്ണിയുടെയും കൂടെ എല്ലാമാരും ഉണ്ട് കേട്ടോ.
ലൈറ്റ് കത്തുന്നു ഗൈസ്.
ഇവിടെ ഇവര് ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, ഇവിടുന്ന് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോ ആ റെസ്റ്റോറൻറ്റിൽ വന്നങ്ങനെ കുറേ നടന്നിട്ട് ഇവിടുത്തെ എന്താണ് ലൂയിജിയ എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റ് ആണ്, അടിപൊളി റെസ്റ്റോറൻ്റ് ആണെന്ന് പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കാൻ പോണത്. അളിയാ ലൂയിജിയ അങ്ങനെ എന്തോ ആണ്.
എന്തിനാണ് എന്റെ പേര്?
വാ,
റൂം എടുക്കാൻ പൈസ ഇവിടെ കയറി ഫുഡ് കഴിക്കാൻ പൈസ.
എനിക്കറിയില്ല, നമുക്ക് നോക്കാം ഗൈസ്.
എനിക്ക് സ്പെഗറ്റി കാർബണേറ.
കിടിലൻ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ, ഒന്നും പറയാനില്ല. അളിയ ഇതെങ്ങനെ ഓർഡർ ചെയ്യണമെന്ന് കാണിച്ചാ.
ഓക്കെ, ഇത് നമുക്ക് ചൂസ് ചെയ്യാം,
ഓർഡർ ചെയ്യണ ആ ഓ, ഈ ടാബിൽ വേണം നമ്മൾ ഓർഡർ ചെയ്യാൻ അല്ലേ?
ഓർഡർ ചെയ്യാം. അതെ അതെ,
അപ്പൊ ഇവിടെ ആരും ചോദിക്കാനൊന്നും വരൂല.
ഇവിടെ ആരും ചോദിക്കും
എടി ഓക്കെ അല്ലേ?
ഓക്കെ.
എല്ലാം അരഞ്ഞാണൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട്.
ആ
മാല പോലെ.
ഒറ്റട്ടി ഛർദിന്ന്,
പിന്നെ കുഴപ്പമില്ല, ഇഷ്ടംപോലെ
ആ ഓക്കെ ഓക്കെ.
ഒറ്റട്ടി ഛർദി.
സ്വർണ്ണമുണ്ട്.
ഇപ്പൊ എല്ലാം അളിയന് വിട്ടാ കേട്ടോ. എന്താന്ന് വെച്ചാ പറഞ്ഞോ,
ഓക്കെ ശരി.
അയ്യേ,
അല്ലെ, അത് കഴിച്ച
പറ്റാവുന്ന സാധനങ്ങളൊക്കെ പറഞ്ഞോ കേട്ടോ. ഗൈസ്, എക്സ്പെൻസീവ് റെസ്റ്റോറന്റിലെ ഫസ്റ്റ് എക്സ്പെൻസീവ് ഡിഷ് വന്നു,
കോഴി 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 കോഴി.
അറേബ്യൻ അൽഫാം.
ആ, അൽഫാണ്.
അല്ലല്ല, ഇതെന്താണ് അളിയ പറ, എന്താ
ഇത് വീൽസ് കലപ്പാണ്.
എടാ ഞാൻ പറഞ്ഞുതരാം.
വീല്?
കൊസോറഹാസിനെ മിലാനെ.
അതെ അതെ അതെ.
എന്റെ പൊന്നെ, ഇതെന്താ സാധനം എന്ന് പോലും മനസ്സിലായി.
കൂടി മല്ലില്ലേ?
ആ ചെറി ഉണ്ട് കേട്ടോ, ചെറി ഞാൻ വിളിച്ചു.
ഇത് ചെറി ടൊമാറ്റോ, തക്കാളി.
അത് തക്കാളിയടാ, അത് തക്കാളി.
തക്കാളിയാണ് ചെറി.
Cherry tomatoes.
ആ എന്താണ് ഞാൻ വിളിച്ച്.
ഇതിലാകെ
ഗൈസ്, ഇന്ന് നമ്മളിവിടെ അരഞ്ഞാണം മാത്രമല്ല വേറെ പലതും ഇവിടെ പണയം വെക്കേണ്ടി വരും കേട്ടോ. ഇവിടെ എന്തോ ടൈപ്പ് പിസ്സ നേരത്തെ കൊണ്ടുവന്ന സാധനം.
എന്റെ കിഡ്നിയുടെ ഒരു പീസാണ്.
ഇവിടെ ഹാം ഒക്കെ വെച്ച വേറെ പിസ്സ, നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇനി ഒട്ടും ക്ഷമയില്ല, അപ്പൊ നമ്മൾ കഴിക്കാൻ പോകണം അല്ലേ?
കാണല്ലേ?
കഴിക്കാം. Enjoy everybody, enjoy enjoy enjoy.
Wheel wheel.
Guys, അങ്ങനെ കഴിച്ചു കഴിഞ്ഞിറങ്ങി ലൂയിജി എന്ന് അൺഡൗട്ടഡ്ലി ഒരു കാര്യം പറയാം, ഞാൻ ജീവിതത്തിൽ കഴിച്ചതിൽ ബെസ്റ്റ് പിസ്സ ആയിരുന്നു അല്ലേ?
ഞാനും ഞാനും ഞാനും. എടാ എന്ത് തോന്നിടാ അത്
എടാ നമ്മൾ കഴിക്കണ ഈ ഡോമിനോസ് പിസാണ്ട് ഇതൊക്കെ ചവറ് സാധനങ്ങളാന്ന് ഞാൻ പറയും.
ഗൈസ്, അത് മാവ് കുഴച്ചത്.
സത്യം. അതായത് ശ്വാസമൊക്കെ അലിഞ്ഞു പോയാണ് പിസ കഴിച്ചിട്ട്.
ഇത് എടാ ഞാൻ ഹാമൊക്കെ എന്ത് സാധനം. സത്യം പറയട്ടെ ഗൈസ്, ഇത് ഇവന്റെ അളിയന് ഷൗട്ട് ഔട്ട്.
വൻ മിസ്സായി പോയനെ. അതെ
കാരണം ബില്ലടച്ച് പാവം. അത് എനിക്ക് തോന്നുന്നു ഒരു സൈഡ് ഞൊണ്ടി ഞൊണ്ടി നടക്കണുണ്ട്.
സത്യം കേട്ടാ.
അത് ഒരു കിഡ്നി അവിടെ ഊരി വെച്ചിട്ട് വന്നോണ്ടാണ്.
അളിയനെ ഷൗട്ട് ഔട്ട്. ആ
അതെ, ഞാൻ എന്റെ വക.
ഷൗട്ട് ചെയ്യാൻ പോണെന്ന്
അതെ,
കാരണം ആ കിഡ്നി ഇല്ലാതെ ഇവിടെ നടന്നു വന്നല്ലോ.
ഫുഡ് വാങ്ങിച്ചു
നമ്മളെ ഈ സ്ഥലത്തേക്ക് എത്തിച്ചേനല്ലേ
അതെ, ആ സത്യം.
മോനെ. കിഡിലെ റെസ്റ്റോറന്റ് പേരെന്താ? ലൂജി എന്നാ മാറിയോയാ?
ലൂയിജിയ. ആ നീ പറ, പിസ എങ്ങനെ ഉണ്ടായിരുന്നു? ഒന്നും പറയാനില്ലാത്ത സാധനം. അവിടെ
അയ്യോ അമ്മച്ചിയുടെ
ആരാടാ ആകാശഗംഗ വെച്ചത്?
കൊലപാതക ചിരി.
നട്ട് കളി നട്ട് പോയടാ അമ്മച്ചീര.
മറ്റേ കറാമേരെ നടുക്കവല്ലോ ചിരിച്ചിട്ടുണ്ടെങ്കിൽ ഞെങ്ങിയെടുത്തേ.
സത്യം പേടിച്ചേനെ. അപ്പൊ നമുക്കിനി പാർക്കിങ്ങിലേക്ക് പോയി വണ്ടി എടുത്തിട്ട് പോവാം. ഗൈസ്, അങ്ങനെ ആപ്പിൾ വിഷൻ പ്രോയിൽ തുടങ്ങിയ ഈ വീഡിയോ റൂമിലെ മിററിൽ അവസാനിക്കുകയാണ് അളിയനോടൊപ്പം. പക്ഷേ ഉഗ്രൻ അല്ലേ, ഭയങ്കര ഒരു
കിട്ടില്ല. Thank you so much to ഇവന്റെ അളിയൻ.
ഉണ്ണിയളിയൻ.
ഭയങ്കരമായിട്ട് ടേക്ക് കെയർ ചെയ്തു.
അതെ,
ലവ് you അളിയ, thank you so much.
ഞാനും. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് സന്തോഷമായിട്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നാളെ എന്താണെന്ന് നമുക്കറിയില്ല, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ അതുമായിട്ട് വരാം അല്ലേ?
സംഭവാമി യുഗേ യുഗേ.
യെസ്. അപ്പോൾ thank you so much for watching നമ്മൾ mister vlogs. I'll see my next one. Then you take care. Bye bye. Bye the bye. Saranya അവളുടെ റൂമിലേക്ക് പോയി കേട്ടോ. ബോധം പോയി എല്ലാവരും.
ടാറ്റ.
ഓക്കെ, ടാറ്റ. ഓ ബെന്റ്ലി, ബെന്റ്ലി അളിയാ, ബെന്റ്ലി. ആ 2 ഡിജിറ്റ് എന്ന് പറയുമ്പോൾ റോയൽ ഫാമിലി കഴിഞ്ഞിട്ട്
റോയൽ ഫാമിലി അങ്ങനെയൊക്കെ ഉള്ളവർക്കാണ് പക്ക ഹൈ എൻഡ് അറബികൾക്കൊക്കെയാണ് അത് കിട്ടണത്.
1 ഡിജിറ്റ് 2 ഡിജിറ്റ്. ഇതെന്താണ് ചെറിയ പിള്ളേരെ വണ്ടിയിൽ വലിയ ആൾക്കാരൊക്കെയാണല്ലോ പോണത്. എന്താണത്? കയറി ലാസ്റ്റ് സീറ്റ്. അവൻ ഒറ്റയ്ക്കിരിക്കണം, അവൻ ഒറ്റയ്ക്കിരിക്കണം, കയറ്.